പൈസ എന്നുള്ളത് കച്ചവടത്തിലെ ഒരു വിഷയമല്ല. പൈസ ഇങ്ങനെ വരും. നമ്മൾ തുടങ്ങാനോ നമ്മൾ എന്തൊരു കാര്യം ചെയ്യാൻ തീരുമാനിക്കണോ, പൈസ അതിന്റെ പിന്നാലെ വരും. പൈസ കയ്യിൽ വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ പൈസ എന്ന് പറഞ്ഞ സാധനം ഇല്ല. ഞാനൊരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നടത്താ എന്നുള്ളതാണ്. പൈസ എന്ന് പറഞ്ഞാൽ ഒരു അതിലൊരു ഒരു പാട്ട് മാത്രമേ ഉള്ളൂ.
പൈസ ഇങ്ങനെ എല്ലാ ഗ്രൂപ്പിന്റെയും പിന്നാലെ വരാറില്ല. അതിന് കുറച്ച് ഹോംവർക്കും നമ്മളെ ഹൗസ് ക്ലീൻ ആയിരിക്കണം. അതെങ്ങനെ ചെയ്യണേ?
അതൊക്കെ എന്ന് പറഞ്ഞ് അതൊക്കെ എന്ന് പറഞ്ഞാൽ വരും. വരാറില്ല എന്ന് പറയുന്നത് അവനെ ഈ പണി അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. വരും, പൈസ വരും.
എൻ്റെ ലൈഫിൽ ഞാൻ സ്വപ്നം കണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ സ്വപ്നത്തിലോട്ടാണ് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ബാക്കിയുള്ളവരുടെ പ്രഷർ കാരണം ഒരു നോ പറഞ്ഞ് എൻ്റെ സ്വപ്നങ്ങളോ എൻ്റെ ജീവിതമോ അവിടെ ഇല്ലാതാക്കാൻ ഞാൻ നോക്കുന്നില്ല. പിന്നെ അങ്ങോട്ടേക്ക് ഞാൻ ജീവിക്കാൻ പോകുന്ന ലൈഫ് എനിക്കിഷ്ടമുള്ള ലൈഫാണ്. എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കാൻ വേണ്ടി പോകുന്നത്.
മിന്നൽ മുരളിയിലെ ഉഷയെ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു? ഓരോ കാലത്തും ഉഷയ്ക്ക് ഓരോരുത്തരെ ആശ്രയിക്കേണ്ടി വരുന്നു. ചേട്ടന്, ചേട്ടന്റെ സുഹൃത്തിന്, ഷിബുവിന്. ഉഷയ്ക്ക് സ്വന്തമായി വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുമായിരുന്നു? ഭർത്താവ് ഇട്ടിട്ട് പോയാലും അന്തസ്സായിട്ട് ജീവിക്കാമായിരുന്നില്ലേ? മകളുടെ ചികിത്സ നടത്താമായിരുന്നില്ലേ? സ്ത്രീകൾക്ക് ഫ്രീഡം മാത്രമല്ല, ഫിനാൻഷ്യൽ ഫ്രീഡം കൂടി വേണം. അതുകൊണ്ട് ലേഡീസ്, നിങ്ങൾ ബ്രൂസ്ലി വിജയെ പോലെ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കും. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലൂടെ പൂർണ്ണ സ്വാതന്ത്ര്യം നേടും. ആരെയും ആശ്രയിക്കാതെ മിന്നിത്തിളങ്ങും.
അമ്മ, ഒരു പെണ്ണിന് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്താണെന്നറിയാമോ? വിദ്യാഭ്യാസം, പിന്നെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി. അത് കഴിഞ്ഞിട്ടേ കല്യാണത്തിനൊക്കെ സ്കോപ്പ് ഉള്ളൂ.
വീട്ടിലിരിക്കുന്ന ചട്ടി ചെറുതാണെന്ന് പറഞ്ഞ് കയ്യിൽ കിട്ടിയ വലിയ മീനിനെ തിരികെ പുഴയിലേക്ക് എറിഞ്ഞ മീൻപിടുത്തക്കാരന്റെ കഥ കേട്ടിട്ടുണ്ടോ? ഇതുപോലെയാണ് നമ്മളിൽ ചിലരും. കയ്യിൽ കിട്ടുന്ന വലിയ അവസരങ്ങൾ നമ്മുടെ കൊക്കിൽ ഒതുങ്ങാത്തതാണ് എന്ന് പറഞ്ഞ് അങ്ങ് വിട്ടുകളയും. നമ്മളെക്കാൾ വലിയ അവസരങ്ങൾ നമ്മൾ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ വളരുന്നത്. അത് എത്തിപ്പിടിക്കാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല, പക്ഷെ ആ ശ്രമം അത് നമ്മളെ തീർച്ചയായും വളർത്തും.